1980-ൽ ജയൻ നായകനായി ബെൻസ് വാസുവിന്റെ അതേ പേരിൽ ഒരു mohanlal ചിത്രം വരുന്നതായി കുറച്ചു നാളുകൾക്ക് മുമ്പ് വലിയ വാർത്തകൾ പ്രചരിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരു സ്കെച്ചും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുകയും വലിയ രീതിയിൽ പ്രചരിക്കുകയും ചെയ്തു. പല സംവിധായകരും ഇതുമായി കണക്ട് ചെയ്തുകൊണ്ട് ഒരു mohanlal സിനിമ വരുന്നു, അതിന്റെ പേര് ബെൻസ് വാസു ആയിരിക്കും എന്ന രീതിയിലായിരുന്നു പ്രചാരണം ഉണ്ടായത്. അത് ഏറ്റവും കൂടുതൽ കേട്ടതും എം രഞ്ജിത്തിന്റെ നിർമ്മാണത്തിൽ ഒരുങ്ങാൻ പോകുന്ന ഒരു mohanlal ചിത്രത്തെക്കുറിച്ചായിരുന്നു. പിന്നീട് അത് tharun moorthy സംവിധാനം ചെയ്യുന്ന mohanlal ചിത്രം ആയിരിക്കും ബെൻസ് വാസു എന്ന രീതിയിലാണ് പ്രചാരണമുണ്ടായത്. ഈ അടുത്തിടയ്ക്കാണല്ലോ tharun moorthyയുടെ mohanlal സിനിമയുടെ പ്രഖ്യാപനം നടന്നത്. പ്രഖ്യാപനം നടന്ന വേളയിൽ തന്നെ ബെൻസ് വാസു എന്ന mohanlal കഥാപാത്രം സിനിമയാകുകയാണോ എന്ന രീതിയിലുള്ള ഒരു ചർച്ച തന്നെ നടന്നു. പിന്നീടാണ് mohanlal ഈ ചിത്രത്തിൽ ഒരു ടാക്സി ഡ്രൈവറുടെ വേഷത്തിൽ എത്തുന്നു എന്ന വിവരങ്ങൾ പുറത്തു വന്നത്. അപ്പോഴും ബെൻസ് വാസുവിന്റെ പേരും അതുമായി കണക്ട് ചെയ്ത് വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുകയുണ്ടായി. ഇതിനൊരു ക്ലാരിഫിക്കേഷനുമായി സംവിധായകൻ തന്നെ എത്തിയിരിക്കുന്നു എന്നതാണ് അടുത്തിടെ മാധ്യമ വാർത്തകളിൽ നിന്നും വ്യക്തമായതും. mohanlal നായകനാകുന്ന സിനിമയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. അങ്ങനെ തന്നെ tharun moorthyയാണ് സംവിധാനം ചെയ്യുന്നത്. ബെൻസ് വാസു എന്ന കഥാപാത്രമായിട്ടാണ് mohanlal എത്തുന്നതെന്ന അഭ്യൂഹം സംവിധായകൻ tharun moorthy നിഷേധിക്കുകയും ചെയ്തു. എന്നാൽ പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലെ സാധാരണക്കാരനായ ടാക്സി ഡ്രൈവർ ആയിട്ടായിരിക്കും mohanlal എത്തുക. സാധാരണ മനുഷ്യരുടെയും അവരുടെ ജീവിതത്തെയും കേന്ദ്രീകരിച്ചാണ് സിനിമ മുന്നേറുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇത്തരമൊരു റിയലിസ്റ്റിക് കഥാപാത്രത്തെ mohanlal അവതരിപ്പിക്കുന്നത്. ഒരിടത്തരം ഗ്രാമത്തിൽ ഉൾത്തുടിപ്പുകൾ കോർത്തിണക്കിയായിരിക്കും ചിത്രം പ്രേക്ഷകർക്ക് മുമ്പിലെത്തുക. താരനിർണയം പൂർത്തിയാവുന്നതേയുള്ളൂ. രജപുത്രയുടെ 14ാമത് ചിത്രം mohanlalന്റെ 360ാമത് ചിത്രവുമാണിത്. ഏറെ ശ്രദ്ധേയമായ operation java, സൗദി വെള്ളക്ക എന്നീ ചിത്രങ്ങൾക്ക് ശേഷം tharun moorthy ഒരുക്കുന്ന ചിത്രം എന്ന നിലയിലും പ്രതീക്ഷകൾ ഏറെയാണ്. KR സുനിലിന്റേതാണ് കഥ. tharun moorthyയും സുനിലും ചേർന്നാണ് തിരക്കഥയും സംഭാഷണവും രചിച്ചിരിക്കുന്നത്. ഛായാഗ്രഹണം ഷജികുമാർ. ഒരു മികച്ച ക്രൂവും ഈ ചിത്രത്തിനൊപ്പം ചേരുന്നുണ്ട്.